നമസ്കാരം. ഇന്ന് നമ്മൾ palakkad ജില്ലയിൽ വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളൊരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൈറ്റിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അതൊരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ടും 1000 സ്ക്വയർ ഫീറ്റ് അപ്സ്റ്റെയറുമായിട്ടുള്ളത്. ഗ്രൗണ്ടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വരും, വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിൽ. നമ്മൾ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ ഇപ്പോൾ മുറിച്ചു. ഞാൻ വണ്ടി ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് നടന്നു പോവാണ്. കാരണം നമ്മൾ ചെയ്യണ വീടിൻ്റെ മുന്നിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇല്ല. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഈ അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇതാണ് നമ്മളെ palakkad വടക്കന്തറയിലുള്ള വീട്. ഇത് അടിയിൽ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നത് ശ്രീനി? കറക്റ്റ് ആയിരല്ലേ? ആ, ഞാൻ ആദ്യം പറഞ്ഞു 2000 സ്ക്വയർ ഫീറ്റ് എന്ന്. ആ, 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ അല്ല, ഫസ്റ്റ് ഫ്ലോറല്ല, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ വർക്കുകൾ ഏകദേശം കഴിയാനായി. ഇനി ഫ്രണ്ടിലും ബാക്കിലും സൺഷെയ്ഡ് മാത്രമേ ഇടാനുള്ളൂ. പിന്നെ ഈ ഒരു വെന്റിലേറ്റർ വരുന്നത് സ്റ്റെയർ കേസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇത് ഏകദേശം 16 അടി ഹൈറ്റിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് സ്റ്റെയർ കേസ് വരുന്ന അവിടെ കണ്ടിന്യൂഷനായിട്ട് മുകളിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വയ്ക്കാൻ കുറച്ച് ടാസ്ക് ആയിരുന്നു, പക്ഷേ കണ്ടാലറിയാം. ഇതാണ് ഇവിടേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വഴി നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മെറ്റീരിയൽസ് അടിക്കാനും വർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. വണ്ടിയൊന്നും ഇവിടെ പാർക്ക് ചെയ്യാനും പറ്റില്ല. പിന്നെ ഇതിൻ്റെ മുന്നിൽ കൂടെ തന്നെ ഒരു 3 ഫേസിൻ്റെ ലൈനും പോകുന്നുണ്ട്. അപ്പോൾ ഈ ജനൽ വെക്കൽ ഭയങ്കര വലിയൊരു ടാസ്ക് ആയിരുന്നു. വീടിൻ്റെ സൈഡിൽ വരുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, സൺഷെയ്ഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അടുത്ത വീടിൻ്റെ ഭിത്തിയാണ് വരുന്നത്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ള ഞങ്ങൾക്ക് വർക്കിംഗ് സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാനായിട്ട്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ശബ്ദങ്ങൾ വേറെ ഉണ്ടാവും. ഇവിടുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെന്റിലേഷൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു എലിവേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം നേരെ ഫ്രണ്ടിൽ മതിലായ കാരണം കൊണ്ട് അത്ര ഹൈറ്റിൽ വെച്ചത് സൈറ്റിൽ വന്നാൽ തന്നെയുള്ളൂ ഡയറക്റ്റായിട്ട് കാണാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ജനലൊക്കെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ സ്ക്വയർ പൈപ്പ് അടിച്ചത് കണ്ടാൽ തന്നെ അറിയാം. കാരണം സാധാരണ ഈ ഒരു രീതിയിലല്ല നമ്മളെ ജനലിൻ്റെ സ്ക്വയർ പൈപ്പ് ഉണ്ടാവാറ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഡോർ എത്രടാ? 1.5 മീറ്റർ അല്ലേ കൊടുത്തിരിക്കണേ? 1.5 മീറ്ററാണ് മെയിൻ ഡോറ് വരുന്നത്. 1.5 മീറ്റർ അത് ഇരുമ്പിൻ്റെ റെഡിമെയ്ഡ് ഡോറാണ്. അപ്പോൾ 10 ഇഞ്ചാണ് ഡോറിൻ്റെ തിക്നെസ് വരുന്നത്. നമ്മൾ വാൾ തിക്നെസ് എത്ര കൊടുത്ത്? 9 ഇഞ്ചിലാണ് ഈ ഒരു വാൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തിക്നെസ് കണ്ടാലറിയാം. ഫുള്ള് കോൺക്രീറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 9 ഇഞ്ച് വാൾ തിക്നെസ് ഉണ്ട് ഇത്.
അപ്പം ഇങ്ങനെ ചെയ്യണ സമയത്ത് ഇപ്പോൾ സാധാരണ ഇങ്ങനെയാണ് സാധാരണ വീടിൻ്റെ ചുമരുണ്ടായിരിക്കുക അല്ലേ, 8 ഇഞ്ചിലാണ് ചുമരുണ്ടായിരിക്കുക. അപ്പോൾ ജനലിന് ഇതേപോലെ ഒരു തരിപ്പും വരും, ഈ കാണുന്ന പോലെ ഒരു തരിപ്പ് ജനലിന് വരും. ഇങ്ങനെയാണ് കല്ലിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ വാൾ തിക്നെസ് കൂട്ടിയ കാരണം കൊണ്ടാണ് ഈ ജനലിൻ്റെ അവിടെ അങ്ങനെ ഒരു ബോർഡർ വന്നത്. അതേപോലെ തന്നെ ഡോറിൻ്റെ അവിടെ പിന്നെ ബോർഡർ ഉണ്ടായിരിക്കില്ല, കാരണം റെഡിമെയ്ഡ് ഡോർ തന്നെ 10 ഇഞ്ച് തിക്നെസ്സിലാണ് വരുന്നത്. അപ്പോൾ അത് ഫുള്ള് ചുമരിൽ കവറായിട്ട് നിൽക്കും. അപ്പോൾ ഈ കാണുന്ന ഒരു ഫുൾ ചുമര് നമ്മൾ ചെയ്തിരിക്കുന്നത് 9 ഇഞ്ച് തിക്നെസ്സിലാണ് കോൺക്രീറ്റ് വാൾ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള നോർമൽ ചുമരൊക്കെ നമ്മൾ ഇതേപോലെ 4 ഇഞ്ചിലാണ് ചെയ്യാറ്. ഇതും ഇതിൻ്റെ ഡബിളായിട്ടാണ് ആ ഒരു ഏരിയ വരുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് കണ്ട ഒരു വെന്റിലേറ്റർ ഇതാണ്, ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം തെങ്ങിൻ്റെ പകുതി എത്തിയില്ലേ? അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്നാണ് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുക. അവിടെ അങ്ങനെ പോയിട്ട് അവിടെ നിന്നൊരു സ്ട്രൈറ്റ് ലാൻഡിങ് വരും. ആ ലാൻഡിങ്ങിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് മുകളിലേക്ക് വീണ്ടും മടങ്ങും. അതായത് 2 ലാൻഡിങ് ആണ് ഇതിന് ഷെയർ ചെയ്യുന്ന സമയത്ത് വരിക. അപ്പോൾ ഫുള്ള് വർക്കും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെന്റിലേഷൻ കാണാൻ നല്ല ലുക്കായിരിക്കും. ഇത്രയും ഹൈറ്റ് ഉണ്ട്, 16 അടി ഹൈറ്റ് ഉണ്ട് ഇത്. പിന്നെ ഇത് 1 ബെഡ്റൂമാണ് അടിയിൽ, മുകളിൽ 2 ബെഡ്റൂമല്ലേ, മുകളിൽ 2 ബെഡ്റൂം. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂം ഹോമാണ്. എല്ലാം നല്ല സ്പേസ് ഉണ്ട്. ഇതും അത്യാവശ്യം ലിവിങ് സ്പേസ് ആണ്, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. അതേപോലെ ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് താഴെ. പിന്നെ ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് ജനലിൻ്റെ മെഷർമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 4 ഇഞ്ച്, അതായത് നമ്മളെ ഭിത്തിയുടെ കറക്റ്റായിട്ടുള്ള അളവിലാണ് നമ്മൾ ജനൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടിയും വരുന്ന സമയത്ത് അതിൻ്റെ രണ്ടിൻ്റെ ഒരു ബോർഡർ പുറത്തേക്ക് നിന്നായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പുതിയത് ചെയ്യണ എല്ലാ വീടിൻ്റെയും 5 ഇഞ്ച് തിക്നെസ്സിലാണ് നമ്മൾ കട്ടിലയും ജനലും ചെയ്യണത്. അങ്ങനെ ചെയ്യണ സമയത്ത് കണ്ടില്ലേ, ഈ സൈഡിൽ ഒരു 1 സെൻറ്റിമീറ്റർ നമുക്ക് ഈ പ്ലാസ്റ്ററിങ് ആണെങ്കിലും ജിപ്സം പുട്ടിയും കവറാവാൻ കിട്ടും. അപ്പോൾ പ്ലാസ്റ്ററിങ്ങും ജിപ്സം പുട്ടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജനലിൻ്റെ ഇതിനോട് മാച്ചായിട്ടിരിക്കും. 5-3 സൈസിലാണ് ഇപ്പോൾ ചെയ്യണത്. ആദ്യം 4-2.5 കട്ടിലയും ജനലെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം സൈസ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കള്ളി ഞാൻ ഓൾറെഡി പറഞ്ഞു, കള്ളി നമ്മൾ ക്ലയൻറ്റിനെ അനുസരിച്ചിട്ട് ആൾക്ക് ഈ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡീഷണലായിട്ട് ചെയ്തതാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഇട്ട ചുമരാണ്, അപ്പം ഇന്ന് രാവിലെ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ഡ്രസ്സിങ് റൂമും. അത് നമ്മളെന്തായാലും ഈ വീടിൻ്റെ ഇതിപ്പോൾ ഈ വർക്കിംഗ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എത്രയായാലും നമുക്ക് അത്ര ക്ലിയർ ആക്കിയിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ സൗണ്ടും ഉണ്ടായിരിക്കും, പിന്നെ കാണിക്കണതിലൊരു കൺജഷനും ഉണ്ട്. ഇത് ഇതേപോലെ തന്നെ ഡോർ ഫ്രെയിമും ഇതേപോലെ തന്നെയാണ് വരിക. ഡോർ ഫ്രെയിമും 5 ഇഞ്ചിലാണ് വരിക. അപ്പോൾ പ്ലാസ്റ്ററിങ് കഴിയുന്ന സമയത്ത് കറക്റ്റ് ഫ്ലഷായിട്ട് നിൽക്കും. ഇതിപ്പോൾ എല്ലാ ജനലുകളും ഇതിനൊക്കെ നമ്മൾ അതേപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചൺ പിന്നെ ഒരു വർക്ക് ഏരിയ, ഇവിടെ ഒരു വർക്ക് ഏരിയ വേണ്ടി. കിച്ചണിലും വർക്ക് ഏരിയയും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഡോറ് വെച്ചിട്ടില്ല. അതേപോലെ തന്നെ ലിവിങ്ങും ഹാളും തമ്മിലും ഡോറ് വെച്ചിട്ടില്ല. അവിടെയും നമ്മൾ 1.5 മീറ്ററിൻ്റെ ഒരു സ്പേസാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഫ്രണ്ട് ഡോർ 1.5 മീറ്റർ ആയതുകൊണ്ട് ആ ഒരു ഏരിയ 1.5 മീറ്റർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു ഡൈനിങ് ടേബിളോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ സുഖമായിരിക്കും. 1.5 മീറ്ററിൻ്റെ മെയിൻ ഡോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുപ്പമായി. ചെറിയൊരു ആനക്കുട്ടിക്കൊക്കെ സുഖമായിട്ട് ഉള്ളിലേക്ക് വരാം, ഹൈറ്റ് ഇല്ലാത്ത അല്ലേ. 2.10-ൻ്റെ ഒരു ആനക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഉള്ളിലേക്ക് കയറാം. അമ്പലത്തിൻ്റെ അടുത്താണ്, ആന കയറാണ്ടിരിക്കുക. ഇപ്പോൾ പേടിക്കണം, ഇപ്പോൾ ആനകളൊക്കെ മതം പൊട്ടി ഓടുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ ഡോറൊക്കെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കണം, വാതിലടച്ചിട്ടോളുണ്ടോ. അതാ ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ ആന കയറും. ഇപ്പോൾ നമ്മൾ വെക്കണ ജനലും വാതിലും ഒക്കെ ഇതേപോലെ പ്രൊജക്ഷനായിട്ടാണ് നിൽക്കുക. ഇത് പ്ലാസ്റ്ററിങ് ചെയ്യണ സമയത്ത് ഇൻസൈഡ് കവറാവും, ഔട്ട് സൈഡ് ഇതേപോലെ അല്ല, ഔട്ട് സൈഡ് പ്ലാസ്റ്ററിങ്ങിലും കവറാവും, ഇൻസൈഡ് ജിപ്സം പുട്ടിയിലും കവറാവും. ഇതാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ
അത് കുറച്ച് ഓവറായി.
അമ്മൂൻ്റെ അനിയനാണ്.
അത് മാത്രം എനിക്ക്.
ഇപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി, അതായത് ഈ കേബിളിങ്, ഇലക്ട്രിക്കലിൻ്റെ കേബിളിങ് കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ പണ്ട് മുതലേ അങ്ങനെയാണ് ചെയ്യണത്. പക്ഷെ നമ്മളിവിടെ സാധാരണ അധികം ആൾക്കാർ ചെയ്യലില്ല, ചില ആൾക്കാർ എന്നാലും ചെയ്യലുണ്ട്. കാരണം വയറുകളൊക്കെ ഒരുപാട് ലാഭം കിട്ടും. നമ്മളിപ്പോൾ ഇത് DBൻ്റെ വരുന്ന പോർഷനാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇട്ടിരിക്കുന്നത് സർക്യൂട്ടുകൾ പോകാനും മെയിൻ കേബിളുകൾ കംപ്ലീറ്റ് വരുന്നത് ഫ്ലോറിൽ കൂടെയാണ് വരിക. അതായത് DBന്ന് നേരെ ഫ്ലോറിൽ കൂടി വന്നിട്ടാണ് എല്ലാ റൂംസിക്കാണെങ്കിലും ഇതെല്ലാമാണെങ്കിൽ മെയിൻ കേബിളുകൾ കംപ്ലീറ്റ് നമ്മൾ ഫ്ലോറിൽ കൂടെയാണ് കൊണ്ടുപോവുക. അതും നമ്മളിപ്പോൾ വരുത്തിയൊരു ചേഞ്ചസാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ മെച്ചെച്ചാൽ നമ്മളെ മെയിൻ പവറിൻ്റെ കേബിളുകളെല്ലാം ലെങ്ത്ത് വളരെ ചുരുക്കി മതി. അത് നമുക്ക് മെയിൻ സ്ലാബിൻ്റെ മുകളിൽ കൂടി കയറ്റേണ്ട ആവശ്യവും വരുന്നില്ല.
ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ സൺഷെയ്ഡ് വരുന്നത് ഏകദേശം ഈ സിറ്റ് ഔട്ട് ഏരിയ മാത്രം ഒരു 5.5 മീറ്റർ ലെങ്ത് ഉണ്ട്. 5.5 മീറ്റർ ലെങ്ത്ത്. പിന്നെ ഇവിടെ ഒരു ബോക്സ് ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ എലിവേഷൻ ഞാനിതിൻ്റെ തമ്പലൈൻ്റെ കൂടെ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിൻ്റെ എലിവേഷൻ എന്താണെന്നുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് ഇത്രയും ലോങ്ങിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ആ ജനലിൻ്റെ ഒരു ഫുൾ ഹൈറ്റ് കാണാൻ പറ്റുക. അത് റോട്ടിൽ കൂടി വരുന്ന സമയത്ത് നല്ല വ്യൂ ആയിരിക്കും. അതേപോലെ തന്നെ സ്റ്റെയർ കേസുമ്മ കയറുമ്പോഴും അത് നല്ലൊരു വ്യൂ ആയിരിക്കും. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഇത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ എന്തായാലും ഒരാഴ്ച കൊണ്ട് ഇതിൻ്റെ ഒരു വർക്ക് മെയിൻ സ്ലാബ് അടിക്കാനുള്ളൊരു വർക്ക് വരെ നമ്മൾ ഭിത്തിയുടെ വർക്കുകളെല്ലാം തീരും. പിന്നെ എന്തായാലും 15 ദിവസം ക്യൂറിങ്ങൊക്കെ കഴിഞ്ഞ് മുട്ടെല്ലാം അടിച്ചതിന് ശേഷം ഇതിൻ്റെ അപ്സ്റ്റെയറും പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കും. കാരണം ഇവർക്ക് പെട്ടെന്ന് താമസിക്കാനുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളിതിൻ്റെ കംപ്ലീഷൻ വർക്ക് തീർക്കുന്നതാണ്.